ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പുതിയ കാലത്ത് നാം മറന്നുപോകാൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന അറിവുകൾ ഓരോ ദിവസവും പുതിയത് മറ്റുള്ളവരിൽ നിന്ന് നാം കേൾക്കാൻ തയ്യാറാകണം. ഓൺലൈനിലൂടെയും അല്ലാതെയും അറിവുകൾ ലഭിക്കാനുള്ള സൗകര്യം ഇന്ന് വളരെ കൂടുതലാണ്. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകം ഇടയ്ക്കിടെ നാം അവർക്ക് വായിച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അറിവ് ലഭിക്കുക എന്നതും ലഭിക്കും, അവർക്ക് വായിച്ച് കേൾപ്പിക്കുക എന്നതും നടക്കും. അങ്ങനെ കുട്ടിക്കാലത്ത് മദ്രസയിലും സ്കൂളിലൊന്നും പോകാത്ത രക്ഷിതാക്കൾക്ക് അറിവ് ലഭിക്കാനുള്ളൊരു വഴിയാണ് കുട്ടികളുടെ പുസ്തകങ്ങൾ അവർക്ക് വായിച്ചു കൊടുക്കുക എന്നത്. അങ്ങനെ വായിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷവുമായി, നമുക്ക് പുതിയ അറിവ് കിട്ടലുമായി. അറിവ് എവിടെയാണോ ഉള്ളത് അവിടെ പോവുക, അവിടെ സമയം വിനിയോഗിക്കുക, അതിനുവേണ്ടി യാത്ര ചെയ്യുക, അതെല്ലാം പുണ്യമാണ്. പലതിനും വേണ്ടി ഓടുന്ന നമുക്ക് ഈ വിഷയത്തിൽ ശ്രദ്ധ കുറയുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഹദീസ് കാണുക. അബുദർദാ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഡമസ്കസിലെ ഒരു പള്ളിയിൽ ഒരു മനുഷ്യൻ മദീനയിൽ നിന്ന് വരികയാണ്. മദീനയും ഡമസ്കസും തമ്മിൽ വളരെ ദൂരമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിൽ നിന്ന് ഡമസ്കസിലേക്ക് വരികയാണ്. എന്താണ് വന്നത്? അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ഞാൻ വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇൽമ് പഠിക്കുന്ന വഴിയിൽ ഒരാൾ പ്രവേശിച്ചാൽ സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് അവൻ പ്രവേശിച്ചു കഴിഞ്ഞു. മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലക്കല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന. സ്വർഗത്തിലേക്കുള്ള വഴികളിൽ നിന്നുള്ള ഒരു വഴിയാണ് ഇൽമ് പഠിക്കാൻ ഒരാൾ തയ്യാറാകുന്നതിലൂടെ അയാൾക്ക് ലഭിക്കുന്നത്. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ മലക്കുകൾ അറിവ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആ വഴിയിലേക്ക് പ്രവേശിക്കുന്ന ആൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ ചിറകുകൾ താഴ്ത്തി കൊടുക്കും. അവരുടെ എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹു അവർക്ക് സാധിപ്പിച്ചു കൊടുക്കും. മലക്കുകൾ പോലും അവരെ ബഹുമാനിക്കും. അത്രയും പ്രധാനപ്പെട്ടതാണ് ഇൽമ് എന്ന് മനസ്സിലാക്കിയവരായിരുന്നു നമ്മുടെ മുൻഗാമികൾ. അവർ ആലിമീങ്ങൾ എവിടെയെങ്കിലും വരുന്നു എന്നറിഞ്ഞാൽ അവിടെ ഓടിയെത്തും.
ഇൽമിൻ്റെ മജ്ലിസുകളൊന്നും അവർ പാഴാക്കുകയില്ല. അതുകൊണ്ട് ഈ കാര്യം നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ വേണം. അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കും, നീ എന്തുകൊണ്ട് പഠിച്ചില്ല? അറിവ് നിൻ്റെ കയ്യെത്തുന്ന ദൂരത്തുണ്ടായിട്ട് അതെന്തുകൊണ്ട് നീ നേടിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ നമ്മൾ പ്രയാസപ്പെടേണ്ടി വരും. പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും നല്ല അറിവുകൾ കൂടുതൽ സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.